Priyas Anusree ബ്ലോഗിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായില്ലേ നമ്മുടെ പശുക്കളെയൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്ന് നമ്മുടെ പശുക്കളെയും അമ്മയും ഞങ്ങൾ ഇതായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കുറച്ച് കാലിത്തീറ്റയൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അതെങ്ങനെയാണ് കിട്ടുന്നതെന്നും അതൊക്കെയാണ് ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഇത് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you. ആ അമ്മ ഇവിടെ പശുവിനെ കുളിപ്പീരാ കേട്ടോ. ഒത്തിരി ദിവസമായില്ലേ അമ്മയെ കണ്ടിട്ട്. അമ്മ ഒരു ഹായ് പറഞ്ഞേനമ്മേ. ഹായ്, അമ്മയുടെ ഒരു ഹായ്. അമ്മ അപ്പം ഞാൻ രാവിലെ ഇന്ന് ഇച്ചിരി താമസിച്ചു കേട്ടോ. താമസിച്ചിറങ്ങി പശുക്കളെയൊക്കെ കുളിപ്പിക്കുക. ഇനി തോട്ടത്തിൽ വെറുതെ കൊണ്ടുപോകാന്നേ ഉള്ളൂ. അവിടെ വരെ കൊണ്ടുപോയിട്ട് തിരിച്ചതുപോലെ കൊണ്ടുവരും കാലും കൈ ആടാൻ. ഇവിടെ അതേണ്ട അമ്മ ഉണ്ടോ, അവിടെ ഇവിടെ എല്ലാം പോച്ച പോയി പറിച്ചോണ്ട് വന്ന് ഇവിടെ ഇട്ടങ്ങ് തീറ്റ കൊടുക്കും. തീറ്റ കൊടുത്തിട്ടാ പിന്നെ വെറുതെ കൊണ്ടു അവിടെ കൊണ്ടു അവിടെ വരെ കൊണ്ടുപോകുന്നത്. അപ്പം തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അമ്മയ്ക്ക് നിങ്ങളോടൊക്കെ ഒരു സങ്കടം പറയാനുണ്ട് കേട്ടോ. എന്തോ അത് കേൾക്കണോ? അമ്മയുടെ മത്തായി പശുവിൻ്റെ ചന പിടിച്ചില്ല. ഞങ്ങൾ പറയത്തില്ലേ മുട്ടി പശുവിൻ്റെ കാര്യം, അതിൻ്റെ ചന പിടിച്ചില്ല. ഒമ്പത് തവണ കുത്തി വെച്ചിട്ടും ചന പിടിച്ചില്ല. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ട് നമ്മുടെ പ്രേക്ഷക കണ്ണ് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നവർ ഞങ്ങൾക്ക് ഓരോ അഭിപ്രായങ്ങളൊക്കെ മെസ്സേജ് ഇട്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അതൊക്കെ അനുസരിച്ചൊക്കെ എന്താ കുത്തി വെച്ചു.
കുത്തിവെച്ചു.
ഒരു രക്ഷയില്ല. എന്തൊക്കെയാ അമ്മ കൊടുത്തു നോക്കിയത് ഇവർ പറയുന്നത് കേട്ടിട്ട്?
പച്ചെണ്ണയും മുട്ടയും മഞ്ഞളും ഒക്കെ കൊടുത്തു കൊടുത്ത് കുത്തിവെച്ചു.
ആ അങ്ങനെ
ആ കുത്തിവെപ്പ് കഴിഞ്ഞ് ഒന്നുകൂടെ അഴുക്ക് പോയി. പിന്നെ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ഇനി ഉണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. ഞാനാ ഇല്ലെന്നാ എൻ്റെ പ്രതീക്ഷ.
ആ അങ്ങനെ ചനയില്ല. അതിന് അതിന് ഇനി തടിവിലയ്ക്ക് കൊടുക്കുകയുള്ളൂ. എത്ര രൂപയ്ക്ക് നമ്മൾ മേടിച്ചായിരുന്നു?
അറുപത്തെണ്ണായിരം രൂപ.
അറുപത്തെണ്ണായിരം രൂപയ്ക്ക് മേടിച്ച. പക്ഷേ ഉണ്ടല്ലോ രണ്ട് നേരം ഇപ്പോഴും ഒരുപോലെ പാലുണ്ട് കേട്ടോ. രണ്ടാമത്തെ ആദ്യത്തെ പ്രസവം ഞങ്ങൾ കുഞ്ഞുണ്ടായ സമയത്താ, കിടാവ് ആയിട്ട് നിന്ന സമയത്താണ് വാങ്ങിച്ചോണ്ട് വന്നേ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ കൂട്ടത്തിൽ വിട്ട് ഒന്നുകൂടെ ചന പിടിച്ചു. പക്ഷേ പാലൊക്കെ ഉണ്ടല്ലോ ആവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. രണ്ട് നേരം ഒരേപോലെ പാല് കിട്ടുമായിരുന്നില്ലേ? നമ്മൾ അങ്ങനെ ഒരു പശുവിനെ ആദ്യമായിട്ടല്ലേ വളർത്തുന്നത്.
അതുകൊണ്ടാ കൊടുക്കാൻ മടിയല്ലേ ഇപ്പൊ എന്നെ കൊടുത്തേ.
ആ അമ്മ പറയുന്നത് കേട്ടോ, അതുകൊണ്ടാണ് കൊടുക്കാൻ മടിയില്ലേ എന്നേ കൊടുത്തേന് വന്ന്. രണ്ട് നേരം ഒരേപോലെ പാല് കിട്ടുമായിരുന്നു. എത്ര വെച്ചുണ്ടായിരുന്നു അതിന് പാല്?
ഇപ്പൊ ഇപ്പോഴും രണ്ടു നേരം കൂടെ പത്ത് ലിറ്റർ പാലുണ്ട്.
ആ ഇപ്പോഴും ഇപ്പം പ്രസവിച്ചിട്ട് എത്ര നാളായി?
ജനുവരി പതിനാലാകുമ്പോൾ ഒരു വർഷമാവും.
ആ ഒരു പ്രസവിച്ചിട്ട് ഒരു വർഷമായിട്ടും രണ്ട് നേരം ഒരേപോലെ പാലുണ്ട്. അത് തന്നെ ഇപ്പോഴും കിട്ടും ഒരു പത്ത് ലിറ്റർ പാലോളം ഇതായിട്ട്.
അപ്പൊ തീറ്റ അന്ന് പ്രസവിച്ചന്ന് കൊടുക്കുന്ന തീറ്റ ഇന്നും ഞാൻ കൊടുത്തോണ്ടിരിക്കുന്ന പിണ്ണാക്ക് ഇതുവരെയും കുറച്ചിട്ടില്ല.
ആ നമുക്ക് നഷ്ടമൊന്നും വരത്തില്ലായിരിക്കും തടിവിലയ്ക്ക് കൊടുത്താലും ഇല്ലയോ? അങ്ങനെ പോന്നു. അതുപോലെ തന്നെ നമ്മുടെ കിടാക്കളെയൊക്കെ കിടാക്കൊക്കെ നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് പിണ്ണാക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ വന്ന് കഴിഞ്ഞ ദിവസം വന്ന് അവിടുത്തെ രണ്ട് പേര് വന്ന് കിടാക്കൊക്കെ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടേ. അവരെ ഇങ്ങനെ പറഞ്ഞേക്കണം, നമുക്ക് പൈക്കിടാക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കിടാക്കൊക്കെ. അമ്മ എത്ര ചാക്ക് പിണ്ണാക്ക് വെച്ചാ അമ്മേ?
ആ ആദ്യം അറുപത് കിലോ, പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി വരും പ്രായത്തിനനുസരിച്ച്.
ആ, ഇതിന് എത്ര മാസം എത്ര വർഷം കിട്ടും?
പതിനൊന്ന് പിന്നെ ചനയാവുന്നിടം വരെ കിട്ടും. പത്ത് പതിനഞ്ച് മാസത്തോളം കിട്ടും.
ആ, ഇവർക്കുള്ള പിണ്ണാക്ക് നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് പാതി വിലയ്ക്കല്ലയോ?
പകുതി വിലയ്ക്ക്.
പകുതി വിലയ്ക്ക്. അപ്പം നിങ്ങളുടെയൊക്കെ അടുത്തൊക്കെയുള്ള മൃഗാശുപത്രിയിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സ്കീമുകളുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്താണ്ട് കണ്ടോ അവിടെ കാതേ കമ്മൽ കിടക്കുന്നുണ്ട്. അവൾ കമ്മലയിലൊന്നും തൊടാൻ സമ്മതിക്കത്തില്ല, അവൾക്ക് പേടിയാണ് കേട്ടോ. ഇപ്പം അവൾക്ക് ഇതേ ഇതേതാന്ന് മനസ്സിലായോ?
അത് പുനർജന്മമാണ്.
നമ്മുടെ പുനർജന്മമാണ് നാരായണിയുടെ. നമ്മുടെ വീഡിയോയ്ക്ക് എത്രയുണ്ട്? പഴയ വീഡിയോയ്ക്ക് ഇവളെ വലിച്ചെടുത്ത കഥയൊക്കെ, പ്രസവിക്കാതെ വന്നിട്ട് വലിച്ചെടുത്ത കഥയൊക്കെ നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ ഉണ്ട്. അപ്പം നാരായണിയുടെ നാരായണി പശുവിൻ്റെ കിടാവാ കേട്ടോ. സുന്ദരിയല്ലേ ഞങ്ങളുടെ കൊച്ചിനെ കാണാനേ? കണ്ണുന്നാക്കാൻ പറ്റാതിരിക്കട്ടെ അല്ലയോ?
ഇവള്
അവളും കമ്മലും ഒക്കെ ഇട്ട് നിൽക്കുക. ഇവള് ഇവളിപ്പോൾ എത്ര മാസമായി?
ഇവളിപ്പോ നാല് മാസം.
ഇവളിപ്പോൾ നാല് മാസമായുള്ളൂ കേട്ടോ. ഇവിടെ കുത്തി വെക്കാൻ വന്ന കമ്മലിടാൻ വന്ന ചേച്ചിമാർ പറഞ്ഞു, ഇല്ലയോ ഇത് നാല് മാസമല്ല, ഇതിൽ കൂടുതലായി. അമ്മയുടെ പാല് മൊത്തം കിടാവ് കട്ട് കുടിക്കുന്നതാ, കട്ട് കുടിച്ച് കിടാവ് വലുതായിരിക്കുന്നതാ. പക്ഷെ നാല് മാസമേ കറക്റ്റായിട്ടുള്ളൂ ഇതിന് കേട്ടോ. മൃഗാശുപത്രിയിൽ നിന്ന് അവർ വന്നപ്പോൾ പറഞ്ഞു ഇതെല്ലാം നാല് മാസം അല്ല, അതിൽ കൂടുതലായിരുന്നു. ഒരാളെ കണ്ടോ, ചാണകം ഒട്ടുമില്ല ദേഹത്ത് കണ്ടോ, ചാണകം ഒട്ടുമില്ലാതെ. ആ ഞാൻ പറഞ്ഞില്ലേ ആദ്യം നമ്മുടെ ചന പിടിക്കാത്ത പശു ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവളുടെ മോളായത്. ചാണകം ഒട്ടും ആകത്തില്ല. ഡെയിലി കുളിപ്പിച്ചാലും പുള്ളിക്കാരത്തിക്ക് ഒരു പ്രശ്നമേ അല്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ ചാണകത്തിനകത്ത് കുഴഞ്ഞിങ്ങനെ കിടക്കുന്നത് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇറക്കിക്കൊണ്ടൊന്നും പോകുന്നില്ല. ഇപ്പം അമ്മയെ അമ്മയ്ക്ക് തന്നെയായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് പോകാൻ പാടാ. പാടെന്ന് വെച്ചാൽ റോഡിലോട്ടല്ലേ ചാടുന്നത്. രണ്ട് ദിവസം ആരെങ്കിലും ഒന്ന് സഹായിച്ച് കൊണ്ടുപോയെങ്കിലേ അതിനെ കൊണ്ടുപോകാനൊക്കെ പിന്നെ തോട്ടത്തിലോട്ട് പറ്റത്തുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ അനുവേട്ടൻ തിരക്ക്, അവനൊട്ട് കാശിയൊട്ട് സമ്മതിക്കത്തുമില്ല ഞാൻ ചെല്ലാൻ. ഇപ്പം ഇന്നിപ്പോൾ കാശി ഉറങ്ങുന്ന തക്കത്തിന് ഞാൻ ഓടി വന്നത്, അമ്മ എന്നാൽ ഒരു വീഡിയോ എടുക്കാം, നമ്മുടെ പശുക്കളെയൊക്കെ ഇത്തിരി നാളായില്ലേ കാണിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വന്നതാണ്. പിന്നെ അവൻ്റെ കാര്യമൊന്നും പറയണ്ട, അവൻ സമ്മതിക്കത്തില്ല, ഒരു കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ അങ്ങ് ഒത്തിരി ഇടാത്തത്, വല്ലപ്പോഴും ഒക്കെ ആയി മാറുന്നത്. ഞങ്ങളുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ ഞങ്ങളുടെ കാശിയൊക്കെ വളർന്നു കഴിയുമ്പോൾ ഡെയിലി വീഡിയോ ഒക്കെ ഇടും. എല്ലാവരും ഫുൾ ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ.
ഇതിനെ
ആ അതിനെ കുളിപ്പിക്ക, അതിൻ്റെ ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഈ ആണ്ടിൽ എന്നെ കുളിപ്പിച്ചാന്ന് പറയത്തില്ല.
നേരെ കെട്ടിയിട്ട് വന്ന് വേണം അവളെ കുളിപ്പിക്കാൻ.
ആ ആ പിന്നെ എങ്ങനെ അത് കണ്ടോ, അവർക്ക് എല്ലാവർക്കും അമ്മ ഈ ഇവിടൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ പോച്ചേക്കാരും കൂടുതൽ ഇങ്ങനെയുള്ള പടപ്പ ഇഷ്ടം പോലെ, പയറല പോലത്തെ പടപ്പ്. അത് പക്ഷെ അധികം ദിവസം കിടക്കത്തുമില്ല. നമ്മൾ വെട്ടിക്കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അധികം ദിവസം കിടക്കത്തില്ല, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കിടക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അങ്ങ് വാടിപ്പോവുകയും ചെയ്യും. എന്നാലും അമ്മ പോയി വെട്ടി കണ്ടത്തിലൊക്കെ ഇടും. ഇട്ടിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ ഏഴ് ആ ഏഴല്ലേ അല്ലേ എട്ട് ഒമ്പത് മണിക്കാണ് പോയി എടുത്തോണ്ട് വന്നത്.
ഏഴ് ഒമ്പതോ പത്തോ ആയി.
റോഡിൽ അമ്മ പിറക്കി പോച്ച വെച്ചിട്ട് പോന്ന്. താഴെ ഒരു വീടിൻ്റെ പടിക്കലിങ്ങനെ കണ്ടത്തിൽ നിന്ന് ചുമ്മിക്കയറ്റി അവിടെ വെച്ചിരുന്നു. പിന്നെ ഞാനും അമ്പുവും കൂടെ കൂടി ടെമ്പോയെ പോയി എടുത്തോണ്ട് വരുമായിരുന്നു. ഇവിടെ പിള്ളേർ വണ്ടി ഓടിക്കാൻ വന്ന പിള്ളേരെയും കൂട്ടി പോയി ടെമ്പോയെ പോയി എടുത്തോണ്ട് വന്നതാണ് ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല ബഹുരസമാണ്. ടൈമൊന്നും ഒരു പ്രശ്നമേ അല്ല. രാത്രിയെന്നില്ല പകലെന്നില്ല, ഞങ്ങളുടെ പശുക്കളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നല്ല രസകരമായ ഉള്ള പോക്ക. അനുവേട്ടൻ അതുകൊണ്ട് വഴക്കായി ഇപ്പം ഇതുകളെല്ലാം കൊടുത്തോ കൊടുത്തോ നീ രണ്ടും കൂടെ നിന്റെ രണ്ടിൻ്റെയും അഹങ്കാരമാണെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നത്. ഞാനും ഇപ്പം അമ്മയോട് പറയും കൊടുത്തോളാം കേട്ടോ. പാടാ, നമ്മ തന്നെ ഇങ്ങനെ കിടന്ന് എല്ലാം ചെയ്യണ്ടായോ, അതുകൊണ്ട് പാടാ. പക്ഷേ എന്തോ ചെയ്യാൻ, അമ്മ പറഞ്ഞാൽ കേൾക്കത്തൊന്നുമില്ല. എന്താ അവരെയും കൊണ്ട് അമ്മ തോട്ടത്തിലോട്ട് പോവാ. നല്ല വെയിലായി, പക്ഷെ തോട്ടത്തിൽ തണലുണ്ട് കേട്ടോ, മരക്കാലുള്ളതുകൊണ്ട് തണലുണ്ട്. അവിടെ വരെ ചുമ്മാ കാലും കൈ ആടാൻ കൊണ്ടുപോകുന്ന മൂന്ന് മണിയാകുമ്പോഴത്തേന് തിരിച്ചു കൊണ്ടു.
ആദ്യം അറുപത് കിലോ പിന്നെ ഇങ്ങനെ.